ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു. എന്നാൽ അവന്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവന്റെ തന്നെ സൃഷ്ടിയാണ്. വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന ഇക്കാര്യം സത്യമാണെന്ന് ചുറ്റുപാടുകളെ നിരീക്ഷിക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. സമൂഹത്തിൽ പല വിധത്തിലുള്ള ക്രമക്കേടുകളും അഴിമതികളും നിറഞ്ഞു നിൽക്കുന്നതിന് കാരണം നമ്മളിൽ ചിലരുടെ സ്വാർത്ഥതയും ദുഷ്ടതയുമാണ്. ഒരാൾ ചെയ്യുന്ന തിന്മപ്രവർത്തികളുടെ ഫലം സമൂഹം മുഴുവൻ അനുഭവിക്കേണ്ടി വരികയും അനേകർ അതിന് ഇരകളാകുകയും ചെയ്യുന്നു. മാഫിയ സംഘങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തിരിച്ചറിയുന്ന കാര്യം ഇതാണ്. പലതരത്തിലുള്ള മാഫിയ സംഘങ്ങൾ ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നമുക്കിടയിൽ സജീവമായുണ്ട്. ഇത്തരം സംഘങ്ങളുടെ മാനസാന്തരം ഒരു സ്വൈര്യ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. വിവിധ തരത്തിലുള്ള മാഫിയ സംഘങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇവരുടെ മാനസാന്തരം എത്രത്തോളം ആവശ്യമാണെന്ന് നാം തിരിച്ചറിയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
ക്രിമിനൽ സംഘടനകളെയെല്ലാം പൊതുവെ വിശേഷിപ്പിക്കുന്ന പദമാണ് മാഫിയ. നിയമലംഘനത്തിലൂടെയും നീതിനിഷേധത്തിലൂടെയും അക്രമത്തിലൂടെയും അഴിമതിയിലൂടെയും തങ്ങളുടെ ഗൂഢലക്ഷ്യം സാധിച്ചെടുക്കുക എന്ന സ്വാർത്ഥ ചിന്തയാണ് മാഫിയ സംഘങ്ങളെ നയിക്കുന്നത്. ഇറ്റാലിയൻ ഭാഷയിൽ നിന്നാണ് ഈ വാക്കിന്റെ ഉദ്ഭവം. ഇറ്റലിയിലെ സിസിലിയിൽ രൂപപ്പെട്ട ക്രിമിനൽ സംഘത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചു തുടങ്ങിയ മാഫിയ എന്ന വാക്ക് വൈകാതെ മറ്റു പല രാജ്യങ്ങളിലേക്കും കടന്നുവരികയും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളെയും വിശേഷിപ്പിക്കാൻ മാഫിയ എന്ന വാക്ക് പരക്കെ ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തു. ഇറ്റലിയിലെ മാഫിയ സംഘത്തെക്കുറിച്ചുള്ള ചരിത്രം പറയുന്നത് വൈദേശിക ശക്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവനവന്റെ സംരക്ഷണത്തിനായി ഉണ്ടാക്കിയ ചാവേർ സംഘങ്ങളാണ് അവയെന്നായിരുന്നു. എന്നാൽ നിലവിലെ മാഫിയ സംഘങ്ങൾ അത്തരത്തിലുള്ളവയല്ല. കൊല്ലും കൊലയുമായി ക്രൂരതയുടെയും അക്രമത്തിന്റെയും പര്യായപദമായി മാറിയിരിക്കുകയാണ് ഇന്ന് മാഫിയാകൾ.
മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥകളും ദയനീയതയും മാഫിയ സംഘങ്ങൾ തങ്ങളുടെ ലക്ഷ്യസാധ്യത്തിനായി വിനിയോഗിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ലോക്ക്ഡൌൺ കാലത്ത് ഇറ്റലിയിലെ ജനങ്ങളെ പിഴിയാനായി കച്ചകെട്ടിയിറങ്ങിയ മാഫിയ സംഘങ്ങൾ. മാഫിയായ്ക്ക് തുല്യമായി അധോലോകം എന്ന വാക്കാണ് നമുക്ക് കുറച്ചുകൂടി പരിചിതം. മുംബൈ കേന്ദ്രമായുള്ള അധോലോകത്തിന്റെ എത്രയെത്ര കഥകളാണ് ഇതിനകം കേട്ടിരിക്കുന്നത്. ഹോളിവുഡ്, ബോളിവുഡ് സിനിമകളിൽ നിന്ന് അധോലോകത്തിന്റെ വിവിധ മുഖങ്ങളും കാഴ്ചകളും ഇതിനകം പരിചയപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അതൊന്നും വെറും കാഴ്ചകളോ കഥകളോ മാത്രമല്ല. കേരളത്തിൽ പോലും ഇന്ന് ശക്തമായ രീതിയിൽ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. മയക്കുമരുന്ന് മാഫിയ, അവയവക്കടത്ത് മാഫിയ, റിയൽ എസ്റ്റേറ്റ് മാഫിയ, ഭിക്ഷാടന മാഫിയ എന്നിങ്ങനെ എത്രയെത്ര മാഫിയകൾ.
യുവജനങ്ങളെ ഇന്ന് ഏറ്റവും അധികമായി മയക്കുമരുന്ന് ഉപയോഗം കീഴടക്കിയിരിക്കുന്നു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസുകളിൽ പ്രതിഭാഗത്ത് ചേർക്കപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും ഇരുപതിനടുത്ത് പ്രായമുള്ളവരാണ്. ഉപയോക്താക്കൾ മാത്രമല്ല, കാരിയേഴ്സുമായി ഇവർ മാറുന്നുണ്ട്.
അടുത്ത കാലത്താണ് ഒരു പ്രമുഖ ചലച്ചിത്ര താരത്തിന്റെ മകൻ ഉൾപ്പെട്ട ആഡംബര കപ്പലിലെ ലഹരിവേട്ടയെക്കുറിച്ചുള്ള വാർത്ത പുറത്തുവന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ മൂവായിരം കോടി രൂപ വിലമതിക്കുന്ന മുന്നൂറ് കിലോ ഹെറോയിൻ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുമായി മത്സ്യബന്ധന ബോട്ട് നാവികസേന പിടികൂടിയതും പലരുടെയും ഓർമ്മയിലുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിലായി സ്ത്രീയും I T മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായ ചെറുപ്പക്കാരടങ്ങുന്ന സംഘം ലഹരിമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു. ഒരു പ്രമുഖ മലയാള ചലച്ചിത്ര താരത്തെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നിരവധിയായ സംഭവങ്ങൾ ഓരോന്നും വ്യക്തമാക്കുന്നത് പണ്ട് കാലങ്ങളിൽ മയക്കുമരുന്നുകളോടുണ്ടായിരുന്ന മനോഭാവമല്ല ഇപ്പോൾ അതിനോടുണ്ടായിരിക്കുന്നത് എന്നതാണ്. സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഭാഗമായും ജോലിയുടെ ടെൻഷൻ കുറയ്ക്കാനുമുള്ള മാർഗമായും ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാനുള്ള വഴിയായും മയക്കുമരുന്നിനെ ഇന്നത്തെ തലമുറ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരമൊരു ചിത്രമാണ് അവർക്ക് പകർന്നു കിട്ടിയിരിക്കുന്നത്.
സിനിമ, മോഡലിംഗ്, കായികം എന്നിങ്ങനെയുള്ള ആരാധനാമൂർത്തികളെ സൃഷ്ടിക്കുന്ന വിവിധ മേഖലകളിലുള്ള പലരും ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ അത്തരം ആരാധനയിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് ആകൃഷ്ടരാവുന്നവരും കുറവൊന്നുമല്ല. വെറുമൊരു രസത്തിന് തുടങ്ങുന്ന ലഹരിമരുന്ന് ഉപയോഗം പതുക്കെ പതുക്കെ അവരുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കുന്നു. പണ്ടും മയക്കുമരുന്ന് ബിസിനസ് നിലവിലുണ്ടായിരുന്നുവെന്നത് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. പക്ഷേ narcotic business is a dirty business എന്ന് സ്വയം അംഗീകരിച്ചുകൊണ്ടും പണത്തിനു വേണ്ടി മാത്രമായിട്ടുള്ളതുമായിരുന്നു അവ. എന്നാൽ ഇന്നതല്ല അവസ്ഥ. മതംമാറ്റം ഉൾപ്പെടെയുള്ള വിവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ഗൂഢലക്ഷ്യങ്ങൾക്കും വേണ്ടി സംഘടിതമായ ചില ശക്തികൾ മയക്കുമരുന്ന് വിപണിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. വില കൂടിയ ലഹരിമരുന്നുകളാണ് ഇന്നത്തെ യുവതലമുറ കൂടുതലായും ഉപയോഗിക്കുന്നത്. Narcotic Drugs and Psychotropic Substance Act പ്രകാരം രണ്ടായിരത്തി എട്ടിൽ സംസ്ഥാന നാർക്കോട്ടിക് സെൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം അഞ്ഞൂറ്റി നാലായിരുന്നുവെങ്കിൽ പത്ത് വർഷം പിന്നിട്ടപ്പോൾ അത് എണ്ണായിരത്തി എണ്ണൂറായി ഉയർന്നു. ലഹരിമരുന്ന് ഉപയോഗത്തിന്റെ ഹബ്ബാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളമെന്ന് വേദനയോടെയും അപമാനത്തോടെയും മാത്രമേ നമുക്ക് കേൾക്കാനാവൂ. മദ്യമാഫിയകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിൽ മാറി മാറി വരുന്ന ഓരോ ഗവൺമെന്റുകളും മടി വിചാരിക്കാറില്ല. ബാറുകളും ബിവറേജുകളും ലോക്ക്ഡൌണിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന സമയത്ത് മൊബൈൽ ആപ്പിലൂടെ വിപണനത്തിന്റെ പുതിയ സാധ്യതകൾ തേടിയതും മദ്യവിൽപ്പന ഹോം ഡെലിവറിയായി നടത്താനും K S R T C bus സ്റ്റാൻഡുകളിൽ beverages ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാനും പദ്ധതിയിട്ടതും മദ്യമാഫിയയെ ഗവൺമെന്റ് പോലും പിന്തുണയ്ക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവായിരുന്നു.
അടിമ കച്ചവടത്തെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. വിലയ്ക്ക് വാങ്ങിയ ആളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരും ദുസ്സഹമായ പീഡനങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്നവരും ആത്മാഭിമാനമോ സ്വത്വബോധമോ പ്രകടിപ്പിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ടവരുമാണ് ഓരോ അടിമയും. പഴയ നിയമകാലം മുതൽ അടിമ സമ്പ്രദായം നിലവിലുണ്ടായിരുന്നതായി ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അടിമ കച്ചവടം അവസാനിപ്പിച്ചിട്ടും ആധുനിക യുഗത്തിൽ ഇത് മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ആധുനിക ലോകത്തിലെ അടിമക്കച്ചവടമാണ് മനുഷ്യക്കടത്ത്. മനുഷ്യരെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന കുറഞ്ഞ മുതൽ മുടക്കും കൂടുതൽ ലാഭവുമുള്ള ഒരു ബിസിനസ്സായി ഇന്ന് മനുഷ്യക്കടത്ത് മാറിയിരിക്കുന്നു. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ എല്ലാത്തരം ചൂഷണങ്ങളും നിർബാധം തുടരുന്നു എന്നതാണ് മനുഷ്യക്കടത്തിന് പിന്നിലെ ഏറ്റവും ദയനീയമായ വസ്തുത. മസാജ് പാർലറുകൾ, സ്പാകൾ, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം എന്നിങ്ങനെയുള്ള വിവിധ മേഖലകളിൽ മനുഷ്യക്കടത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. കുടിയേറ്റക്കാരായ നിസ്സഹായ ജന്മങ്ങളാണ് ഇന്ന് മനുഷ്യക്കടത്തിന് കൂടുതലും ഇരകളാകുന്നത്. ഇതിനു പുറമെ ദരിദ്ര രാജ്യങ്ങളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും. പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും കലാപങ്ങളും തീപിടുത്തവും സാമൂഹിക പിന്നോക്കാവസ്ഥയും ഏറ്റവും ഒടുവിൽ കോവിഡ് നയൻറ്റീനും വരെ മനുഷ്യക്കടത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളായി മാറുന്നുണ്ട്. Global Estimates of Modern Slavery Forced Labour and Forced Marriage report പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയെട്ട് ദശലക്ഷം മുതിർന്നവരാണ് മനുഷ്യക്കടത്തിന്റെ ഭാഗമായി ലൈംഗിക ചൂഷണത്തിന് ഇരകളായിട്ടുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും സ്ത്രീകളും പെൺകുട്ടികളുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ആറായിരത്തി അറുന്നൂറ്റി പതിനാറ് പേർ കള്ളക്കടത്തിന് ഇരകളായിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് പേർ കുട്ടികളായിരുന്നു. രണ്ടായിരത്തി എൺപത് കേസുകളിൽ ലൈംഗിക ചൂഷണവും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കേസുകളിൽ നിർബന്ധിത തൊഴിലുമായിരുന്നു ലക്ഷ്യം. സാങ്കേതിക വിദ്യകളുടെ ദുരുപയോഗം വഴി ഇന്ന് മനുഷ്യക്കടത്ത് കൂടുതൽ വ്യാപകമായിരിക്കുന്നതായും ഇതിനെതിരെ പ്രതികരിക്കണമെന്നും വത്തിക്കാൻ അടുത്ത കാലത്ത് പ്രതികരിച്ചിരുന്നു. മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്ന കത്തോലിക്ക കന്യാസ്ത്രീകളുടെ ശൃംഖലയാണ് ടാലിത്താക്കും. എഴുപത്തിയേഴ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ വഴി പതിനായിരക്കണക്കിന് ആളുകളെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു ബിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യക്കടത്ത് വിരുദ്ധ ബിൽ. മനുഷ്യരെ മൃഗസമാനം പരിഗണിക്കുന്നതും മനുഷ്യമഹത്വത്തെ അപമാനിക്കുന്നതുമായ ഈ കിരാത സമ്പ്രദായം ഇനിയും ജീവിതങ്ങളുടെ മേൽ കരിനിഴൽ വീഴ്ത്താതിരിക്കാൻ സംഘടിതമായ ശ്രമങ്ങൾ തന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട മറ്റ് രണ്ട് വിഷയങ്ങളാണ് അവയവക്കടത്തും ബാലലൈംഗിക പീഡനവും. മനുഷ്യക്കടത്തിന്റെ രണ്ടു മുഖങ്ങൾ കൂടിയാണ് ഇവ.
അവയവങ്ങൾ എടുക്കാനായി ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നതും അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവരുടെ അവയവങ്ങൾ അവരറിയാതെ അപഹരിക്കുന്നതുമായ നിരവധി സംഭവങ്ങൾ അവയവ മാഫിയയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അവയവക്കടത്ത് മാഫിയായുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചില സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഇതിനുള്ള വേദിയാകാറുമുണ്ട്. കരൾ, കിഡ്നി, ഹൃദയം, ത്വക്ക് എന്നിവയെല്ലാം ഓർഗൻ മാഫിയായുമായുള്ള ഒത്തുതീർപ്പിലൂടെ കവർന്നെടുക്കപ്പെടുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രോഗിയുടെ ബന്ധുക്കളെ കൊണ്ട് അവയവദാനത്തിന് പ്രേരിപ്പിച്ച് അവയവങ്ങൾ സ്വന്തമാക്കുന്ന രീതിയുമുണ്ട്. ഇതിനേക്കാൾ ഭീകരമായൊരു വാർത്ത ചൈനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തടവുകാരെ കൊലപ്പെടുത്തി വൻതോതിലാണ് ഇവിടെ നിന്ന് അവയവക്കടത്ത് നടത്തുന്നത്. ഫലൂങ്കോങ്, ഉയ്ഘൂർ മുസ്ലിങ്ങളും ക്രൈസ്തവരും ഇത്തരത്തിലുള്ള അവയവക്കടത്തിന്റെ ഇരകളായി മാറുന്നുണ്ട്. ഒരു വർഷം അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അവയവക്കടത്തുകളാണ് ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പഴയ ചില കണക്കുകൾ പറയുന്നത്. സമൂഹത്തിൽ പലരും തിരിച്ചറിയാതെ പോകുന്നവരാണ് പീഡോഫീലുകൾ. കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇത്തരക്കാർ. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക ദൃശ്യങ്ങൾ പകർത്തുന്ന ചൈൽഡ് പോണോഗ്രഫി മാഫിയ സംഘങ്ങളുടെ ഉപയോക്താക്കളാണ് ഇന്നിവർ. കുട്ടികളെ ദുരുപയോഗിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത് അതുവഴി പണം സമ്പാദിക്കുന്ന മാഫിയ സംഘങ്ങൾ രഹസ്യമായിട്ടാണെങ്കിലും ശക്തമായ തോതിൽ നമ്മുടെ നാട്ടിലും പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യക്കടത്തിന്റെ ഭാഗമായി ഒരു ദശലക്ഷം കുട്ടികളാണ് വാണിജ്യപരമായ ലൈംഗിക ചൂഷണത്തിന് ഇരകളാകുന്നത്. കൊച്ചുകുട്ടികളെ അടക്കം വിൽപ്പന നടത്തുന്ന സെക്സ് റാക്കറ്റുകളും സജീവമാണ്. ഫേസ്ബുക്കും വാട്സാപ്പും വഴി നഗ്ന വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങൾ കോവിഡ് കാലത്ത് കൂടുതലും വ്യാപകമായിട്ടുണ്ട്. ഏതെങ്കിലും സ്ത്രീയുടെ പ്രൊഫൈൽ ഫോട്ടോ വെച്ച് റിക്വസ്റ്റ് അയക്കുന്നതാണ് ഈ സംഘത്തിന്റെ ആദ്യ പരിപാടി. റിക്വസ്റ്റ് സ്വീകരിച്ചു കഴിഞ്ഞാലുടനെ വീഡിയോ കോൾ വരികയും സ്ത്രീ നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കോൾ സ്വീകരിച്ചയാളുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും വീഡിയോയിലെ മുഖം അശ്ലീല രൂപത്തിലേക്ക് മാറ്റി വീഡിയോ എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ അയച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്യും. ഈ രീതിയിൽ നിരവധി സെക്സ് റാക്കറ്റുകൾ ആളുകളുടെ മാനാഭിമാനങ്ങൾക്ക് വിലയിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
കുട്ടികളെ കാണാതെ പോകുന്ന സംഭവങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന കാലമാണ് ഇത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ സംസ്ഥാനത്ത് നിന്ന് കാണാതായിരിക്കുന്നത് എണ്ണായിരത്തി ഇരുപത്തി ഒന്ന് കുട്ടികളെയാണ്. കാണാതെ പോകുന്ന കുട്ടികളിൽ വളരെ കുറച്ചു പേരെ മാത്രമേ കണ്ടെത്താൻ കഴിയാറുള്ളൂ. മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും നെഞ്ചിൽ കനൽ കോരിയിട്ട് ഈ കുട്ടികൾ എവിടേക്കാണ് പോകുന്നത്?
പള്ളിപ്പെരുന്നാളുകളിലും ഉത്സവപ്പറമ്പുകളിലും ട്രെയിൻ യാത്രക്കിടയിലുമെല്ലാം നമ്മുടെ മുമ്പിലേക്ക് യാചനയോടെ കരനീട്ടി വരുന്ന കുഞ്ഞുമുഖങ്ങൾ എത്ര എണ്ണമാണല്ലേ! ഭിക്ഷാടന മാഫിയാകളുടെ ഇരകളാണിവർ ഓരോരുത്തരും. ഏതോ വീട്ടിൽ അച്ഛനമ്മമാരുടെ ഓമനകളായി ജീവിച്ചിരുന്ന കുട്ടികൾ. ഇവർക്കുമുണ്ടായിരുന്നു വർണ്ണശബളമായൊരു ഭൂതകാലം. ഏതോ ഒരു നിമിഷം മാതാപിതാക്കളോട് പിണങ്ങി വീട് വിട്ടിറങ്ങി ഭിക്ഷാടന സംഘത്തിന്റെ വലകളിൽ പെട്ടുപോയവരായിരിക്കാം ചിലർ. വേറെ ചിലരെ ആസൂത്രിതമായി തട്ടിയെടുത്തു കൊണ്ടുപോയതാവാം. സാഹചര്യം എന്തായാലും ഭിക്ഷാടന മാഫിയായുടെ അറുത്തുമാറ്റാൻ കഴിയാത്ത വലകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട്. ബാല്യവും കൗമാരവും യൗവനവും ഈ വലകളിൽ കുടുങ്ങി ഹോമിക്കേണ്ടി വന്നവർ. ശരീരഭാഗങ്ങളിൽ പൊള്ളലേൽപ്പിച്ചും അംഗഭംഗം വരുത്തിയുമാണ് കുട്ടികളെ ഇവർ തൊഴിലിനിറക്കുന്നത്. വലിയ നഗരങ്ങളിലെ തിയേറ്ററുകൾ, ആരാധനാലയങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ചാണ് ഭിക്ഷാടന മാഫിയാകൾ പ്രവർത്തിക്കുന്നത്. പ്രതിദിനം ഇരുന്നൂറും മുന്നൂറും രൂപ പ്രതിഫലം നൽകി കുട്ടികളെ വാടകയ്ക്കെടുത്തും ഭിക്ഷാടനം നടത്തുന്ന സംഘങ്ങളുണ്ട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഇടുക്കിയിലെ ചെറുപട്ടണങ്ങളിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ഭിക്ഷാടന മാഫിയാകൾ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. തലശ്ശേരിയിലും മാഹിയിലും ഭിക്ഷാടന മാഫിയ ഉണ്ടെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വീടുകളിൽ നിന്ന് പോലും കുട്ടികളെ ഭിക്ഷാടന മാഫിയാകൾ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഭിക്ഷാടന മാഫിയ എത്രത്തോളം ശക്തമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ സംഭവമായിരുന്നു സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ.
മാഫിയകൾക്കെതിരെയുള്ള പോരാട്ടം ക്രൈസ്തവന്റെ കടമയാണ്. ഈ കടമ തിരിച്ചറിഞ്ഞ ഏതാനും ചില വ്യക്തികളെ കൂടി പരാമർശിക്കേണ്ടതുണ്ട്.
I'd like to make an appeal in a special way to the men in the army.
മാഫിയാകൾക്കെതിരെയുള്ള കൃത്യമായ പോരാട്ടമായിരുന്നില്ല എങ്കിൽ കൂടി സമൂഹത്തിൽ നടമാടിയിരുന്ന അനീതികൾക്കും അക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും നേരെയുള്ള സന്ധിയില്ലാ സമരമായിരുന്നു എൽ സാൽവദോറിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഓസ്കാർ റൊമേറോയുടെ ജീവനെടുത്തത്. പാവങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ, അനീതിയെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ അൾത്താരയിൽ വെച്ചു തന്നെ അദ്ദേഹത്തിന് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനാലിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കുയർത്തി. ഇറ്റാലിയൻ മാഫിയ കൊലപ്പെടുത്തിയ വാഴ്ത്തപ്പെട്ട റൊസാരിയോ ആഞ്ചലോ ലിവാറ്റിനോയാണ് മറ്റൊരാൾ. ഒരു പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ മന്ത്രിയും രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്ന മാഫിയ സംഘത്തെക്കുറിച്ച് അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇതിൽ പ്രകോപിതരായ എതിർകക്ഷികൾ കോടതിയിലേക്ക് പോകുകയായിരുന്ന അദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഗോത്രവർഗ ഭൂമിയിൽ കൽക്കരി ഖനനം നടത്തുന്ന സ്വകാര്യ ഖനന സ്ഥാപനത്തിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് Sisters of Charity of Jesus and Mary സമൂഹത്തിലെ മലയാളിയായ കന്യാസ്ത്രീ വത്സ ജോൺ കൊല്ലപ്പെട്ടത്. ജാർഖണ്ഡിലെ പാക്കൂർ ജില്ലയിൽ വെച്ച് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പത്തിനായിരുന്നു സിസ്റ്റർ വത്സ കൊല്ലപ്പെട്ടത്. മധ്യപ്രദേശിലെ ഇൻഡോർ ഉദയനഗർ കേന്ദ്രീകരിച്ച് ജന്മിത്തത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദരിദ്രരുമായ ഒരു സമൂഹത്തിനു വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ ശത്രുക്കൾ വകവരുത്തിയ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയായെയും നാം ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. മാഫിയാകൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാം. മനുഷ്യമഹത്വത്തിന് വിരുദ്ധമായ ഇത്തരം പ്രവണതകൾ തുടച്ചു നീക്കുകയും ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാനും നാം ശ്രമിക്കണം. ആസൂത്രിതമായ പാപമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മാഫിയായുടെ പ്രവർത്തനങ്ങളെ വിശേഷിപ്പിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രൂപങ്ങളിൽ മാഫിയാകൾ സജീവമാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചിട്ടുണ്ട്. പാപ്പായുടെ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ട് ഇത്തരം സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. മാഫിയ സംഘങ്ങളുടെ ക്രൂരതകൾക്ക് ഇരകളായി ജീവിക്കുന്ന ലോകമെങ്ങുമുള്ള ആളുകളുടെ ഓർമ്മകൾക്ക് മുന്നിൽ സഹാനുഭൂതിയോടെ നമുക്ക് തലകുനിക്കാം. അവരുടെ മോചനത്തിനായി, സ്വതന്ത്ര ജീവിതത്തിനായി പ്രാർത്ഥിക്കാം.
പാപബോധമില്ലായ്മയും സ്വാർത്ഥതയുമാണ് ഓരോ മാഫിയ രൂപീകരണത്തിനും പിന്നിലുള്ളത്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും തെളിച്ചവും വെളിച്ചവും ഉണ്ടാകുമ്പോൾ ആ ജീവിതങ്ങൾക്ക് മാറ്റമുണ്ടാകും. അവർ പാപവഴികൾ വിട്ടുപേക്ഷിക്കുക തന്നെ ചെയ്യും. ആ ഒരു വിശ്വാസത്തോടെ മാഫിയ സംഘങ്ങളുടെ മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, എല്ലാ മാഫിയ സംഘങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. ആഴപ്പെട്ട മാനസാന്തരവും പശ്ചാത്താപവും അവർക്ക് നൽകണമേ. തിന്മയിൽ നിന്ന് അകന്നു ജീവിക്കാൻ അവരുടെ മനസ്സുകളെ പ്രചോദിപ്പിക്കണമേ. ദൈവസ്നേഹം അനുഭവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അവരെ വഴിതെറ്റിച്ചതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മാഫിയ സംഘങ്ങൾക്കിടയിലേക്ക് ദൈവസ്നേഹത്തിന്റെ സുവിശേഷവുമായി കടന്നു ചെല്ലാൻ വേണ്ട ക്രമീകരണങ്ങൾ അങ്ങു തന്നെ ഒരുക്കണമേ. മാഫിയ സംഘങ്ങൾക്കെതിരെ പോരാടാൻ ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകണമേ. മാഫിയ സംഘത്തിന്റെ കൈകളാൽ വധിക്കപ്പെട്ട വാഴ്ത്തപ്പെട്ട റൊസാരിയോ, എല്ലാ മാഫിയ സംഘങ്ങളുടെയും മാനസാന്തരത്തിനായി അങ്ങയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. തിന്മയുടെ ഈ അന്ധകാര ശക്തികൾ ഞങ്ങളുടെ ഇടയിൽ നിന്നും എന്നേക്കുമായി ഉന്മൂലനം ചെയ്യപ്പെടട്ടെ. ആമേൻ.